പലസ്തീനിലെ ഇസ്രയേലിന്റെ നടപടികളെ വംശഹത്യയായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് ആയുധത്തെ നൽകുന്നത് ഇന്ത്യക്ക് തുടരാം. ഇന്ത്യ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് ചോദ്യം ചെയ്തുള്ള ഒരു പൊതു താൽപര്യ ഹർജിയിലെ വിശദീകരണത്തിലാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആർക്കൊക്കെ ആയുധങ്ങൾ നൽകണം എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട തീരുമാനമാണ് എന്നും കോടതി വ്യക്തമാക്കി. പരമ്പരാഗതമായി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന ഇത്തരം തീരുമാനങ്ങളിൽ ഇടപെടാനില്ല എന്ന് ഹർജിക്കാരനെ കോടതി അറിയിച്ചു. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് പൊതു താൽപര്യ ഹർജി തള്ളിയത്. വിദേശനയ വിഷയങ്ങളിൽ ഇടപെടുന്നത് കോടതിയുടെ അധികാര പരിധിയിലുള്ള വിഷയമല്ല. പലസ്തീനിലെ ഇസ്രയേലിന്റെ നടപടികളെ വംശഹത്യയായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രത്യേകമായി മുദ്രകുത്തിയിട്ടില്ല എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ കമ്പനികൾ ഇസ്രയേലിന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ചില ആക്ടിവിസ്റ്റുകളാണ് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയിരുന്നത്. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും ഭരണഘടനാപരമായ ഉത്തരവിന്റെയും ലംഘനമാണ് എന്നാണ് ഹർജിക്കാർ വാദിച്ചത്. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ വിവിധ കമ്പനികൾക്ക് നിലവിലുള്ള ലൈസൻസുകളും അനുമതികളും റദ്ദാക്കാനും പുതിയവ നൽകുന്നത് നിർത്തിവെക്കാനും കേന്ദ്ര സർക്കാരിനോട് ഉത്തരവിടണം എന്നാണ് ഹർജിക്കാർ കോടതിയോട് ഉന്നയിച്ച ആവശ്യം. എന്നാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ ഇല്ല എന്ന് കാണിച്ച് കോടതി ഹർജി തള്ളുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇസ്രയേൽ നൽകിയ പിന്തുണയ്ക്കുള്ള നന്ദി സൂചകമായി ഇന്ത്യ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുമെന്ന് ഇന്ത്യയിലെ മുൻ ഇസ്രയേൽ അംബാസഡർ ഡാനിയൽ കാർബൺ പ്രസ്താവിച്ചിരുന്നു. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മുൻ I A S ഉദ്യോഗസ്ഥനായ അശോക് കുമാർ ശർമ്മ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരാണ് ഹർജി നൽകിയത്. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാൻ വിവിധ കമ്പനികൾക്ക് നൽകിയ ലൈസൻസ് റദ്ദാക്കണം, ഇനി മറ്റു കമ്പനികൾക്ക് ലൈസൻസ് നൽകാൻ അനുവദിക്കരുത് എന്നായിരുന്നു പ്രധാന ആവശ്യം. യുദ്ധക്കുറ്റവാളികളായ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കരുത് എന്ന അന്താരാഷ്ട്ര നിയമങ്ങളും ഉടമ്പടികളും ഇന്ത്യക്ക് ബാധകമാണ്. ഇത്തരം രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനങ്ങൾക്ക് ഉപയോഗിക്കും. വംശഹത്യക്കെതിരായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെച്ച ഐക്യരാഷ്ട്ര സംഘടനയുടെ കൺവെൻഷന്റെ ലംഘനമാവുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഈ വർഷം മുനിറ്റേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് എന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന് ഇസ്രയേലിലേക്ക് ആയുധ കയറ്റുമതിക്ക് അനുമതി ലഭിച്ചിരുന്നു. സ്വകാര്യ കമ്പനികളായ പ്രീമിയർ എക്സ്പ്ലോസീവ്, അദാനിക്ക് നിക്ഷേപമുള്ള ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അദാനി എൽബിറ്റ് അഡ്വാൻസ് സിസ്റ്റം എന്നിവയ്ക്കും ആയുധ കയറ്റുമതിക്ക് ലൈസൻസ് നൽകിയിരുന്നു. ഡയറക്ടർ ജനറൽ ഓഫ് ഫോറിൻ ട്രേഡും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് പ്രൊഡക്ഷൻ എന്നിവരുമാണ് കമ്പനികൾക്ക് ലൈസൻസ് അനുവദിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യ തന്ത്രപരമായ പങ്കാളിയും ഇസ്രയേൽ ആയുധങ്ങളുടെ സഹനിർമ്മാതാവും കൂടിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇരു രാജ്യങ്ങളും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. പോലീസ് സൈനിക പരിശീലനങ്ങളും എക്സ്ചേഞ്ച് സന്ദർശനങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ഇങ്ങനെയായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഇന്ത്യക്ക് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മുപ്പത് വർഷമായി ഇന്ത്യയുടെ ആയുധ വ്യാപാരവും ഇസ്രയേലുമായുള്ള ബന്ധവും മാറി. നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ മാത്രമേ സൈനിക ഇടപാടുകൾ വർദ്ധിച്ചുള്ളൂ എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുൻപ് ഈ രാജ്യങ്ങൾ തമ്മിൽ രഹസ്യ ബന്ധമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരായ യുദ്ധങ്ങളിലും ഇസ്രായേൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകിയിരുന്നു. News desk Karma News.